നമ്മുടെയൊക്കെ ഉള്ളിലേക്ക് റേസിംഗ് DNA inject ചെയ്തൊരു ബ്രാൻഡാണല്ലേ നമ്മുടെ TVS. 2005 Apache 150 അവതരിപ്പിച്ചോൾ മുതൽ നമ്മുടെ TVS നിരന്തരം പരസ്യങ്ങളിലൊക്കെ ഈ റേസിംഗ് DNA എന്നുള്ളൊരു കാര്യം പറയുന്നുമുണ്ട്. എന്നാൽ ഇതിനൊക്കെ മുമ്പേ, അതായത് 1982 ഒരു റേസിംഗ് ചാമ്പ്യൻഷിപ്പിൽ കേവലം ഒരു മോപ്പഡിനെ വെച്ച് 105 കിലോമീറ്റർ സ്പീഡ് ക്ലോക്ക് ചെയ്തൊരു ബ്രാൻഡ് കൂടിയാണ് നമ്മുടെ TVS. അതിനുശേഷം 1988 ഹിമാലയൻ ഡെസേർട്ട് റാലിയിൽ AX100 എന്നൊരു മോഡലിനെ വെച്ചിട്ട് ചാമ്പ്യൻഷിപ്പ് നമ്മുടെ TVS നേടിയിട്ടുണ്ട്. പിന്നെ ഇന്ന് വരെ ഒരുപാട് ചാമ്പ്യൻഷിപ്പുകളിൽ വിന്നറായിട്ടുള്ള ബ്രാൻഡ് കൂടിയാണ് നമ്മുടെ TVS. നമസ്കാരം, ലൈഫ് സൈക്കിളിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് TVSൽ നിന്നും ആ റേസിംഗ് DNAയിൽ വാങ്ങാൻ പറ്റിയൊരു മോഡലാണ് നമ്മുടെ കൂടെയുള്ളത്. അതായത് RTR 310 ആണ് നമ്മുടെ കൂടെയുള്ളത്. ഒരു പെർഫെക്റ്റ് സ്ട്രീറ്റ് ബൈക്കറിൻ്റെ ലുക്സാണ് നമ്മുടെ RTR 310 ഉള്ളത്. അത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ട് മനസ്സിലാകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ വളരെ അഗ്രസീവായിട്ടുള്ള സ്റ്റാൻസുമാണ് നമ്മുടെ RTR 310-ന്റേത്. അപ്പോൾ നമുക്ക് ഈ RTR 310-നെ ചുറ്റും നടന്ന ഓരോ ഭാഗങ്ങൾ കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ RTR 310-ന്റെ ഹെഡ്ലൈറ്റിലേക്ക് വരുമ്പോൾ ഒരു സ്പ്ലിറ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ്ലൈറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. LED തന്നെയാണ്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ താഴെയായിട്ടൊരു DRL കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഹെഡ്ലൈറ്റിൻ്റെ ഡിസൈൻ ഒരു യൂണീക്ക് ഡിസൈൻ ആയിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ മേളിൽ വരുന്ന ഈ ഒരു എലമെൻറ്റും നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ഒരു LED turn indicators കൊടുത്തിട്ടുണ്ട്. അതിൽ ഹസാർഡ് ലൈറ്റും കൂടി ബിൽറ്റിൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുവിലായിട്ട് RTR 310 എന്ന് പറഞ്ഞൊരു എംബ്ലവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഹെഡ്ലൈറ്റിൻ്റെ നടുവിലൂടെ വരുന്നൊരു ഭാഗമുണ്ടല്ലോ, നമ്മുടെ മൂക്കിൻ്റെയൊക്കെ കനാല് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ നടുവിലായിട്ട് TVSൻ്റെ ലോഗോയും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ RTR 310-ന്റെ സസ്പെൻഷനിലേക്ക് വരുമ്പോൾ ഒരു 41 mm KYBയുടെ USD ഫോർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പുറകിലേക്ക് വരുമ്പോൾ KYBയുടെ തന്നെ ഒരു മോണോ ഷോക്ക് സെറ്റപ്പാണ് പുറകിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ RTRൻ്റെ ടയറിലേക്ക് വരുമ്പോൾ ഒരു 110 70 17-ന്റെ മെഷ്ലിൻ്റെ M5 സീരീസിൽ വരുന്നൊരു ടയറാണ് നമ്മുടെ RTRൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. പുറകിലേക്ക് വരുമ്പോൾ 150 60 17-ന്റെ മെഷ്ലിൻ്റെ തന്നെ M5 സീരീസിലുള്ള ടയറുകൾ തന്നെയാണ്. ഈ ടയറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ടയറിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഇത് കുറച്ച് ഹാർഡായിട്ടുള്ള കോമ്പൗണ്ടാണ് നമ്മുടെ മെഷീനിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഈ ടയറിന് കുറച്ച് ലൈഫ് കൂടുതൽ കിട്ടും. ഏകദേശം ഒരു 20,000 കിലോമീറ്റർ മൈലേജ് നമ്മുടെ ഈ ടയറിന് കിട്ടാനുള്ള ചാൻസും ഉണ്ട്.
പിന്നെ നമ്മുടെ RTRൻ്റെ ബ്രേക്സിലേക്ക് വരുമ്പോൾ ഒരു 300 mmന്റെ TVSൻ്റെ തന്നെ പേറ്റൻറ്റഡ് ആയിട്ടുള്ള പെറ്റൽ ഡിസ്ക്കാണ് നമ്മുടെ ഈ RTR 310 കൊടുത്തിരിക്കുന്നത്. നമ്മുടെ പുറകിലേക്ക് വരുമ്പോൾ 240 mmന്റെ തന്നെ പെറ്റൽ ഡിസ്ക്കാണ് പുറകിലും കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതൊരു ഡ്യുവൽ ചാനൽ ABSും കൂടി നമ്മുടെ ഈ വാഹനത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ RTR 310 വശക്കാഴ്ചകളിലേക്ക് വരുമ്പോൾ നല്ല മാസീവായിട്ടുള്ള മസ്കുലർ സ്പോർട്ടി ഡിസൈനാണ് നമ്മുടെ RTR 310. നമുക്ക് ഒറ്റ കാഴ്ചയിൽ തന്നെ മനസ്സിലാവും. അതിൽ നമ്മുടെ ഈ ഫ്രെയിമൊക്കെ എക്സ്പോസ്ഡ് ആയിട്ട് നിൽക്കുന്നത് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ RR 310-ൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ നമ്മുടെ RTR 310 ഉണ്ട്. ഒന്നാമത്തെ തന്നെ ഫയറിങ് തന്നെയാണ്. RR 310 racer മോഡലാണെന്നുണ്ടെങ്കിൽ ഇതൊരു സ്ട്രീറ്റ് ബൈക്ക് മോഡലാണ്. അതുകൊണ്ട് തന്നെ ആ ഫയറിങ്ങിൻ്റെ വ്യത്യാസം തന്നെയുണ്ട്. പിന്നെ നമ്മുടെ RTR 310 എഞ്ചിനിലേക്ക് വരുമ്പോൾ ഒരു 312.2 ccയുടെ single cylinder liquid cooled 4 stroke DOHC എഞ്ചിനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിലെ ലിക്വിഡ് കൂളിൻ്റെ റേഡിയേറ്ററൊക്കെ നമുക്ക് ഇവിടെ കാണാനും പറ്റും. പിന്നെ ഈ എഞ്ചിൻ 35.6 PS power 9700 RPMലും 28.7 NM torque 6650 RPMലാണ് produce ചെയ്യുന്നത്. പിന്നെ നമ്മുടെ RR 310 ഒരു ചെറിയ വ്യത്യാസം ഇവിടെ കാണിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ RR 310 ഈ ക്ലച്ച് കവർ ട്രാൻസ്പെറൻ്റ് ആയിരുന്നെങ്കിൽ ഇതിവിടെ ട്രാൻസ്പെറൻ്റ് അല്ലാത്തൊരു ക്ലച്ച് കവറാണ്. അതിൽ TVS racing എന്നൊരു ലോഗോ കാണിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് RT slipper clutch എന്ന് കൂടി കൊടുത്തിട്ടുണ്ട്. അതായത് RT എന്ന് ഉദ്ദേശിക്കുന്നത് റേസിംഗ് ട്യൂൺഡ് സ്ലിപ്പർ ക്ലച്ച് എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ ആയിട്ട് don't block എന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ ഈ വെൻസ് ബ്ലോക്ക് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതിലൂടെ നമ്മുടെ എഞ്ചിനിലേക്ക് കുറച്ച് എയറിനെ ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ ബ്ലോക്ക് ചെയ്തിരുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ RR 310 ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ഈ എൻജിൻ ഹെഡ് യൂണിറ്റ് കുറച്ച് റിവേഴ്സ് ഇൻക്ലൈൻഡ് ആണ്. ഇതിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും ഈ ഭാഗം കുറച്ച് പുറകോട്ട് ഇൻക്ലൈൻ ചെയ്ത രീതിയിലാണ് ഇരിക്കുന്നത്. പിന്നെ ഈ എൻജിനോട് ഇണക്കി ചേർക്കുന്ന ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് ഈ എൻജിനോട് ഇണക്കി ചേർത്തിരിക്കുന്നത്. അതിലൊരു സ്ലിപ്പർ ക്ലച്ചും പിന്നെ ഈ മോഡലിലൊരു ക്വിക്ക് ഷിഫ്റ്റ് അസിസ്റ്റ് കൂടി ഉണ്ട്. ഈ ക്വിക്ക് ഷിഫ്റ്റ് അസിസ്റ്റ് എന്ന് പറയുന്നത് ബൈ ഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റ് ആണ്. അതായത് അപ്പ് ആയാലും ഡൗൺ ആയാലും നമുക്ക് ക്ലച്ച് പിടിക്കാതെ തന്നെ ഷിഫ്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ ഈ RTR 310 ഒരു ഹൈബ്രിഡ് ഷാസിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഒരു trellis and cast frame split ഷാസിയാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഷാസിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ലൈറ്റ് വെയിറ്റ് ഷാസിയാണ്. ഈ ഷാസി വാഹനത്തിന് നല്ല സ്റ്റെബിലിറ്റി നൽകുന്നൊരു ഷാസി കൂടിയാണ്. പിന്നെ നമ്മുടെ RTR 310 ഉപയോഗിച്ചിരിക്കുന്നത് RR 310 ഉപയോഗിച്ചിരിക്കുന്ന അതേ എക്സോസ്റ്റ് പൈപ്പ് തന്നെയാണ്. അപ്പോൾ എന്തായാലും RTR 310 exhaust പൈപ്പിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലേ. അപ്പോൾ എന്താ നമുക്ക് RTR 310 exhaust not ഒന്ന് കേട്ടിട്ട് വരാം.
അപ്പോൾ നമ്മുടെ RTR 310 നമ്മൾ ന്യൂട്രലിലേക്ക് ആക്കി. ഇനി നമുക്ക് മൈക്ക് കയ്യിലൊന്ന് ഊരി പിടിക്കാം. നമ്മൾ മൈക്ക് നമ്മുടെ കയ്യിൽ ഊരി പിടിച്ചിട്ടുണ്ട്, സൈഡ് സ്റ്റാൻഡ് തട്ടിയിട്ടുണ്ട്. നമുക്കെന്തായാലും നമ്മുടെ RTR 310 ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനെയുണ്ട് നമ്മുടെ RTR 310 exhaust note. നമ്മുടെ RR 310 നിന്നും ചെറിയൊരു വ്യത്യാസം നമ്മുടെ ഈ എക്സോസ്റ്റ് നോട്ടിൽ കിട്ടാനുണ്ട്. എന്നാലും വലിയൊരു വ്യത്യാസം ഇതിൽ തോന്നുന്നുമില്ല. ഇത് നമ്മുടെ RTR 310 പുറകിലേക്ക് വരുമ്പോൾ ഒരു സ്പ്ലിറ്റ് ആയിട്ടുള്ള LED tail ലാമ്പാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മൾ പല വാഹനങ്ങളിലും ടൈലെൻഡ് കട്ട് ചെയ്തിട്ട് നമ്പർ പ്ലേറ്റ് വയ്ക്കുന്നൊരു പരിപാടി നമ്മുടെ യൂത്ത് ചെയ്യാറുണ്ട്. ആ പരിപാടി ഇതിലെന്തായാലും ചെയ്യേണ്ടി വരില്ല. അതായത് നമ്മുടെ ലൈസൻസ് പ്ലേറ്റൊക്കെ താഴെ ടയർ ഹഗ്ഗറിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ടൈലെൻഡ് കട്ട് ചെയ്തിട്ട് MVD നിന്നും പണി വാങ്ങേണ്ട പരിപാടി ഇതിലുണ്ടാവില്ല. അതെന്തായാലും നന്നായിട്ടുണ്ട്. പിന്നെ ടയർ ഹഗ്ഗർ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യുന്നൊരു ടയർ ഹഗ്ഗറാണ്, നല്ല വീതിയുണ്ട്. പിന്നെ വശങ്ങളിലേക്ക് പോരുമ്പോൾ ഇവിടെ ഒരു സാരി ഗാർഡ് കൊടുത്തിട്ടുണ്ട്. അത് ടയറായിട്ട് നല്ല രീതിയിൽ അടുത്ത് നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു ഓപ്പൺ ചെയിൻ സെറ്റപ്പാണ് നമ്മുടെ RTR 310 TVS നൽകിയിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഫൈബറിൻ്റെ ഒരു ഗാർഡും കൊടുത്തിരിക്കുന്നു. നമ്മുടെ RTR 310 സീറ്റുകളിലേക്ക് വരുമ്പോൾ നല്ല വീതിയുള്ള സീറ്റാണ് ഇതിൽ നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ ഫോമിങ് നോക്കുമ്പോൾ അധികം സോഫ്റ്റും അല്ല, എന്നാൽ അധികം ഹാർഡ് ഇല്ലാത്ത സീറ്റിംഗ് ആണ്. ഈ സീറ്റിങ്ങിൻ്റെ ഷേപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഫ്രണ്ടിൽ അധികം വീതിയില്ലാതെ പിന്നെ പുറകിലേക്ക് വരുമ്പോൾ നല്ല വീതിയായിട്ടുള്ള ഷേപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ഉയരം കുറഞ്ഞവർക്ക് വേണമെങ്കിൽ ഫ്രണ്ടിലേക്ക് കയറിയിരുന്നു, ഉയരം കൂടിയവർക്ക് വേണമെങ്കിൽ പുറകിലേക്കും കയറിയിരുന്നും വാഹനത്തിനെ നമുക്ക് കൺട്രോളിൽ വരുത്താൻ പറ്റും. പിന്നെ ഈ RTR 310 ഉയർന്ന വേരിയൻറ്റിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ കിട്ടുന്നുണ്ട്. അതായത് നമ്മുടെ കാറുകളിലൊക്കെ ലഭിക്കുന്ന പോലെ കൂളിങ്ങും ഹീറ്റിങ്ങും വരുന്നൊരു വെന്റിലേറ്റഡ് സീറ്റ് നമ്മുടെ RTR 310 ഉയർന്ന വേരിയൻറ്റിൽ കിട്ടുന്നുണ്ട്. പിന്നെ പില്ലനിയറിൻ്റെ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ RR 310 കണ്ടതിനേക്കാളും കുറച്ചുകൂടി വീതിയുള്ള സീറ്റുകൾ തന്നെയാണ് RTR 310 കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ നടുവിലായിട്ടൊരു ഭാഗം നിൽക്കുന്നുണ്ട്. ഈ ഭാഗം നമുക്ക് കുറച്ച് പുരുഷന്മാർക്ക് കുറച്ച് അനവസരം സൃഷ്ടിക്കുന്ന ഒരു ഭാഗമായിരിക്കും. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ പുറകിലേക്ക് വരുമ്പോൾ നല്ലൊരു വലിയ ഗ്രാബ് റെയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ലഗേജ് കെട്ടി വയ്ക്കാനായാലും പിടിച്ചിരിക്കാനായാലും നല്ലോണം ഉപകാരപ്പെടുന്നൊരു ഗ്രാബ് റെയിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടിയുടെ സീറ്റിലേക്കൊന്ന് കയറി ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം.
നമ്മുടെ RTR 310 seat height എത്ര വരുന്നതെന്ന് വെച്ചാൽ 800 mm ആണ് നമ്മുടെ RTR 310 seat height വരുന്നത്. ഒരു 5'8 ഞാനിരിക്കുമ്പോൾ നീ ബെൻഡ് ചെയ്ത പൊസിഷനിലാണ് ഇരിക്കുന്നത്. അതായത് ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്, എന്നാൽ എൻ്റെ നീ നല്ല രീതിയിൽ ബെൻഡായിട്ടിരിക്കുന്നുണ്ട്. എന്നാലൊരു 5'4 ആൾക്കാർക്കൊക്കെ നല്ലോണം ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാവുന്ന ഹൈറ്റ് തന്നെയായിരിക്കും നമ്മുടെ RTR ഉണ്ടാവുക. പിന്നെ ഒരു 180 mm ആണ് ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മോശം റോഡുകളിലോ അല്ലെങ്കിൽ റോഡുകളില്ലാത്ത അവസ്ഥയിലോ നമുക്ക് ഈ RTR 310 കൊണ്ടുപോകാൻ സാധിക്കും. പിന്നെ നമ്മുടെ RTRൻ്റെ ഭാരത്തിലേക്ക് വരുമ്പോൾ 169 കിലോ മാത്രമാണ് നമ്മുടെ RTRന് ഭാരം വരുന്നത്. നമ്മുടെ RR 310നേക്കാളും കുറവാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രാഫിക്കിലായാലും മറ്റു സ്ഥലങ്ങളിലായാലും നല്ല രീതിയിൽ ഫ്ലിക്ക് ചെയ്യാനും നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ കൺട്രോൾ ചെയ്യാനും ഈ വാഹനത്തിന് സാധിക്കും. പിന്നെ നമ്മുടെ RTR 310 ടാങ്കിലേക്ക് വരുമ്പോൾ ഒരു വലിയ മസ്കുലറായിട്ടുള്ള ടാങ്കാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ കാണുന്ന വലിപ്പമുള്ള ടാങ്ക് കപ്പാസിറ്റി നമ്മുടെ ഈ RTRനില്ല. ഒരു 11 ലിറ്ററാണ് നമ്മുടെ RTRൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. നമുക്കൊരു 300 അല്ലെങ്കിൽ 365 കിലോമീറ്റർ ആയിരിക്കും ഫുൾ ടാങ്കിൽ നമുക്ക് ഈ വാഹനത്തിനെ കൊണ്ടുനടക്കാൻ സാധിക്കുക. പിന്നെ ടാങ്കിൻ്റെ വശങ്ങളായിട്ട് TVSൻ്റെ ആ ലോഗോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ടാങ്കിൻ്റെ മുകൾ വശത്തായിട്ട്, അതായത് ടാങ്കിൻ്റെ ഫ്രണ്ട് വശത്തായിട്ടാണ് ഇഗ്നീഷൻ കീയുടെ സ്ലോട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ Apache RTR 310 ഹാൻഡിലേക്ക് വരുമ്പോൾ ഒരു നല്ല വൈഡായിട്ടുള്ള ഹാൻഡിലാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ RR 310 split ഹാൻഡിലാണ് കൊടുത്തിരുന്നതെങ്കിൽ നമ്മുടെ RTR 310 നല്ല വൈഡായിട്ടുള്ള ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ RR 310 കണ്ടിരുന്ന അതേ സ്വിച്ച് ഗിയേഴ്സ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ കൺട്രോളുകളാണ്. ഇത് ക്രൂയിസ് കൺട്രോളാണ്. ഇത് ഹസാർഡ് ലൈറ്റ്സ് ആണ്. ഇവിടെയായിട്ട് പാസ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ടേൺ ഇൻഡിക്കേറ്റേഴ്സും ഇവിടെ ഹോണും കൊടുത്തിരിക്കുന്നു. എന്തായാലും നമുക്കൊന്ന് ഹോൺ അടിച്ച് കേൾപ്പിക്കാം. അത്യാവശ്യം ലൗഡായിട്ടുള്ള ഹോണാണ് നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ വലതുവശത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ട് കിൽ സ്വിച്ചും ഇഗ്നിഷൻ സ്വിച്ചും കൂടി കൊടുത്തിരിക്കുന്നത് കമ്പൈൻഡ് സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹാൻഡിലിലെ എൻഡുകളിലേക്ക് നോക്കി കഴിഞ്ഞാൽ നല്ല വെയിറ്റുള്ള ബാർ എൻഡ്സ് കൊടുത്തിരിക്കണം. ഇതിൻ്റെ ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈബ്രേഷൻസ് അബ്സോർബ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ബാർ എൻഡ്സ് കൊടുത്തിരിക്കുന്നത്. പിന്നെ RTR 310 മിററിലേക്ക് വരുമ്പോൾ നമ്മുടെ RR 310 കണ്ടിരുന്ന അതേ മിറർ തന്നെയാണ്. RR 310 നമ്മൾ പറഞ്ഞിരുന്നു നല്ല വിസിബിലിറ്റി ഉള്ള മിറർ തന്നെയാണെന്ന്. അപ്പോൾ അതേ മിറർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ RTR 310 instrument ക്ലസ്റ്ററിലേക്ക് വന്നാൽ ഒരു 5 ഇഞ്ചിൻ്റെ multi colour TFT instrument ക്ലസ്റ്ററാണ് നമുക്കിതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എന്തായാലും ഇഗ്നിഷൻ ഓൺ ചെയ്ത് അതിൻ്റെ ആനിമേഷൻസൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ TVSൻ്റെ ഒരു ആനിമേഷൻ വന്നു, പിന്നെ ബിൽഡ് ടു ഓർഡർ എന്നൊരു ആനിമേഷൻ വന്നു, പിന്നെ RTDSC എന്നൊരു ആനിമേഷൻ വന്നു. പിന്നെ നമ്മുടെ നോർമൽ ഇൻഫർമേഷൻസായ odometer reading, gear position indicator, പിന്നെ ഇവിടെയായിട്ട് എൻജിൻ കൂളൻറ്റിൻ്റെ ഹീറ്റ്, ഇവിടെയായിട്ട് ഫ്യൂവലിൻ്റെ, ഇവിടെയായിട്ട് RPM metre, പിന്നെ ഇവിടെ ആയിട്ട് ടോപ്പ് സ്പീഡ് എത്രയാണ് എടുത്തിട്ടുള്ളതെന്നും അങ്ങനെയുള്ള റേഞ്ച് എത്ര കിട്ടുമെന്നുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ABS warning, engine warning, ഇത് പിന്നെ ട്രാക്ഷൻ കൺട്രോളിൻ്റെ വാണിംഗ് ആണ് കിടക്കുന്നത്. പിന്നെ ഇവിടെ ഫ്യൂവൽ വാണിംഗ്, ടേൺ ഇൻഡിക്കേറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ഇൻഫർമേഷൻസ് ഉള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് ഇതിലുള്ളത്. പിന്നെ നമ്മുടെ RTR 310-ൽ 5 റൈഡിംഗ് മോഡ്സാണുള്ളത്. നമ്മുടെ RR 310-ൽ 4 ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ RR 310-ലുള്ള 4 എണ്ണവും പിന്നെ അഞ്ചാമത്തെ റൈഡിംഗ് മോഡെന്ന് വെച്ചാൽ സൂപ്പർ മോട്ടോ എന്നുള്ള റൈഡിംഗ് മോഡാണ്. ഈ റൈഡിംഗ് മോഡിൽ നമുക്ക് ബാക്ക് വീലിലെ ABS ഓഫായിരിക്കും. പിന്നെ RTRലെ ആദ്യത്തെ റൈഡിംഗ് മോഡ് എന്ന് പറയുന്നത് അർബൺ എന്ന റൈഡിംഗ് മോഡാണ്. രണ്ടാമത്തെ ഉള്ളത് റെയിന്, മൂന്നാമത്തെ സ്പോട്ട്, നാലാമത്തെ ട്രാക്ക്, അഞ്ചാമത്തെയാണ് സൂപ്പർ മോട്ടോ. ഇതിൽ ഫസ്റ്റത്തെ 3 റൈഡിംഗ് മോഡ്, അതായത് അർബൺ, റെയിന്, സ്പോട്ട് എന്നീ മോഡുകളിൽ ABSൻ്റെ ഇൻ്റർഫിയറൻസ് നല്ല രീതിയിലായിരിക്കും. അതായത് ABS നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്യും. പിന്നെയുള്ള ട്രാക്ക്, സൂപ്പർ മോട്ടോ ഇതിലൊക്കെ ABSൻ്റെ ഇൻ്റർഫിയറൻസ് കുറവായിരിക്കും. അതായത് നമുക്ക് ട്രാക്കിലൊക്കെ ഉപയോഗിക്കാവുന്ന രീതിയിലും പിന്നെ കൂടുതൽ മോട്ടോ സ്പോർട്ട് കാണിക്കാവുന്ന രീതിയിലായിരിക്കും അഞ്ചാമത്തെ മോഡ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ RTR 310-ൻ്റെ സ്പെസിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലേ. പിന്നെ നമുക്ക് ഈ വാഹനം ഒന്ന് ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട് റൈഡിങ് എക്സ്പീരിയൻസ് ഒക്കെ നോക്കിയിട്ട് വരാം. ഒരു യൂണിക് ലുക്കുള്ള സ്ട്രീറ്റ് ഫൈറ്റർ മോട്ടോർ സൈക്കിളാണ് നമ്മുടെ TVSൻ്റെ RTR 310. TVS ഇവനെ പറയുന്നത് വെച്ചാൽ ഒരു track to road motor cycle എന്നാണ്. അതായത് ട്രാക്കിൽ ഓടിക്കാവുന്ന സ്പെക്കുള്ള എന്നാൽ റോഡിൽ ഓടിക്കാവുന്ന ഒരു മോട്ടോർ സൈക്കിൾ എന്നാണ് TVS ഇവനെ വിശേഷിപ്പിക്കുന്നത്.
നമ്മുടെ RTR 310 3 വേരിയൻറ്റുകളാണുള്ളത്. ഒന്ന് ആർസണൽ ബ്ലാക്കിൽ ക്വിക്ക് ഷിഫ്റ്റർ ഇല്ലാത്തൊരു മോഡലുണ്ട്, അതിന് 2,50,000 രൂപയാണ് വില. പിന്നെ ആർസണൽ ബ്ലാക്കിൽ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളൊരു മോഡലുണ്ട്, അതിന് 2,67,000 രൂപയാണ് വില. പിന്നെ ഒരു ഫ്യൂറി യെല്ലോ എന്നൊരു മോഡലുണ്ട്, അതിന് 2,70,000 രൂപയാണ് വില വരുന്നത്. പിന്നെ ഈ 3 വേരിയൻറ്റുകളല്ലാതെ ബിൽഡ് ടു ഓർഡർ എന്ന് പറഞ്ഞ 2 കിറ്റ് ഓപ്ഷനുകളും RTR 310 ഉണ്ട്. ഒന്ന് ഡൈനാമിക് കിറ്റും ഒന്ന് ഡൈനാമിക് പ്രോ കിറ്റും. അതിലെന്തൊക്കെ സ്പെക്കുകളാണ് കൂടുതലുള്ളതെന്നുള്ളത് ഞാൻ റൈഡിങ്ങിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് നമ്മുടെ RTR 310 ഓടിച്ച് നോക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ വീണ്ടും മൈജോ ചേട്ടൻ്റെ വീട്ടിലെ ലാൻഡ്സ്കേപ്പിൽ തന്നെയാണ്. അദ്ദേഹത്തിന് നമ്മളിവിടെ വാഹനങ്ങൾ review ചെയ്യുന്നത് വളരെ ഇഷ്ടമാണ്. ആളൊരു വാഹനപ്രേമി ആയതുകൊണ്ട് തന്നെ വാഹനങ്ങൾ നമ്മൾ review ചെയ്യുന്നതും വാഹനങ്ങൾ അടുത്ത് കാണുന്നതും അതിൻ്റെ സവിശേഷതകളൊക്കെ അറിയാൻ ശ്രമിക്കുന്നതും ആൾക്ക് വളരെ ഇഷ്ടമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വീണ്ടും നമ്മൾ മൈജോ ചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ് review ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ RTR 310-ൻ്റെ കാര്യത്തിലേക്ക് വരാം. ഇവൻ്റെ ലുക്സിലേക്ക് തന്നെ വരുമ്പോൾ തന്നെ ഇവനൊരു അഗ്രസീവായിട്ടുള്ളൊരു ലുക്കാണ് നമ്മുടെ RTR 310 TVS കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ റോഡില്ലാത്ത സാഹചര്യത്തിൽ ഞാനിവനെ ഓടിക്കുമ്പോൾ ഇവൻ്റെ റോഡില്ലാത്ത സാഹചര്യത്തിൽ ഇവൻ്റെ സസ്പെൻഷൻ എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് പറയാം. വളരെ കംഫർട്ടായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സസ്പെൻഷനാണ് നമ്മുടെ RTR 310 റോഡില്ലാത്ത അവസ്ഥയിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നത്. പിന്നെ വീഡിയോയിൽ ഈ ബൈക്ക് ചാടുന്ന പോലെയുള്ള എഫക്റ്റ് എന്ന് പറയുന്നത് അത് Insta360 പോളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ആ ചാട്ടം ഫീൽ ചെയ്യുന്നത്. റിയൽ ലൈഫിൽ അങ്ങനെ ഒരു ചാട്ടമേ നമുക്ക് കിട്ടുന്നില്ല. നല്ല കംഫർട്ടാണ് ഇവൻ്റെ സസ്പെൻഷനിൽ റോഡില്ലാത്ത അവസ്ഥയിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
പിന്നെ RR 310-ലും ഈ RTR 310-ലും സെയിം എഞ്ചിൻ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് 312 cc single cylinder liquid cooled engine തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ RR 310-ൽ ഇത് 38 PS പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നതെങ്കിൽ RTR 310-ൽ അത് 35.6 PS പവറാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുള്ളതെന്ന് വെച്ചാൽ RR 310-ൽ ഒരു ലീനിയർ ആയിട്ടുള്ള പവർ ഡെലിവറിയാണ് കിട്ടിക്കൊണ്ടിരുന്നതെങ്കിൽ RTR 310-ന്റെ ഫസ്റ്റ് ഗിയറിൽ തന്നെ നമുക്ക് ഭയങ്കര നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നുള്ളൊരു പവർ ഡെലിവറിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതായത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് കഴിഞ്ഞ് ത്രോട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊന്ന് പുറകിലേക്ക് പോകും, അതിനുശേഷമാണ് ഒന്ന് ബാലൻസ് ചെയ്തിരിക്കാൻ പറ്റുക. അത്രയ്ക്കും ഒരു അഗ്രസീവ് ആയിട്ടുള്ള പവർ ഡെലിവറിയാണ് നമ്മുടെ RTR 310-നുള്ളത്. പിന്നെ RTR 310-ന്റെ ഗിയർ ബോക്സിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു 6 സ്പീഡ് ഗിയർ ബോക്സ് ആണ് RTR 310-ൽ കൊടുത്തിരിക്കുന്നത്. അതിൽ ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്ററും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സ്ലിപ്പർ അസിസ്റ്റീവ് ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. ഈ ബൈഡയറക്ഷണൽ ക്വിക്ക് ഷിഫ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അപ്പും ഡൗൺ ചെയ്യുമ്പോഴും ക്ലച്ചിന്റെ ഉപയോഗം വരുന്നില്ല. നമ്മൾ RR 310-ന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ട്രാഫിക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമാണ് നമുക്ക് ക്ലച്ചിന്റെ ഉപയോഗം വരുന്നത്. അത് നല്ലൊരു ഫീച്ചർ തന്നെയാണ്. പിന്നെ ഇവന്റെ ബ്രേക്കിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ നമ്മളുടെ TVSന്റെ പേറ്റന്റ് ടെക്നോളജി ആയിട്ടുള്ള പെറ്റൽ ഡിസ്ക് ബ്രേക്ക് തന്നെയാണ് ഇവരിലും കൊടുത്തിരിക്കുന്നത്. ഈ സെയിം ബ്രേക്ക് തന്നെയാണ് നമ്മുടെ RR 310-ലും ഉണ്ടായിരുന്നത്. വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള നല്ല സ്റ്റോപ്പിംഗ് പവറുള്ള ബ്രേക്ക് തന്നെയാണ് നമ്മുടെ RTR 310-ലേത്. പിന്നെ ബ്രേക്കിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ടയറിന്റെ കാര്യം കൂടിയും പറഞ്ഞാൽ മതിയാവൂ. നമ്മുടെ മെഷ്ലിന്റെ M5 സീരീസിലുള്ള ടയറുകളാണ് നമ്മുടെ RTR-ലുള്ളതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ടയറുകൾ നല്ല ഗ്രിപ്പും നല്ല കോൺഫിഡൻസും ഒക്കെ തരുന്നുണ്ട്. പ്രത്യേകിച്ച് കർവുകളിലൊക്കെ നല്ല കോൺഫിഡൻസ് ആണ് ഈ ടയറുകൾ നമുക്ക് തരുന്നത്. പിന്നെ ഈ ടയറിന്റെ നടുവിലെ കോമ്പൗണ്ടിന്റെ കാര്യം നമ്മൾ പറഞ്ഞില്ലേ, നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയലാണ് സെൻറ്റർ ഭാഗത്ത് കോമ്പൗണ്ടായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു 20,000 കിലോമീറ്ററൊക്കെ ഈ ടയർ കൊണ്ട് മൈലേജ് കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ RTR 310-ന്റെ ബ്രേക്കുകളിൽ ഡ്യുവൽ ചാനൽ ABS support ഉള്ളതാണ്. ഇതിന്റെ 5 റൈഡിംഗ് മോഡുകളാണ് ഉള്ളത്. അതിൽ അർബൻ, റെയിന്, സ്പോർട്ട്, പിന്നെ ട്രാക്ക്, പിന്നെ സൂപ്പർ മോട്ടോ. ഇതിൽ അർബൻ, റെയിന്, ട്രാക്ക് എന്നതിലൊക്കെ ABS നല്ല എഫക്റ്റീവായിട്ട് തന്നെ ഇന്റർഫിയർ ചെയ്യുന്നുണ്ട്. പിന്നെ ട്രാക്കും സൂപ്പർ മോട്ടോയും വരുമ്പോൾ ട്രാക്കിൽ കുറച്ചുകൂടി ആ ട്രാക്കിൻ്റേതായ ABSന്റെ പെർഫോമൻസ് ആണ് കാണിക്കുന്നത്. പിന്നെ സൂപ്പർ മോട്ടോ വരുമ്പോൾ നമുക്ക് ഈ ബാക്ക് വീലിലെ ABS of ആയിട്ടുള്ളൊരു കണ്ടീഷനാണ് നമുക്ക് സൂപ്പർ മോട്ടോയിൽ വരുന്നത്. പിന്നെ നമ്മുടെ RTR 310-ൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇവൻ്റെ ത്രോട്ടിൽ റെസ്പോൺസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ റൈഡ് വയർ ടെക്നോളജിയാണ് ഇവരിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ഡിഗ്രി നമ്മുടെ ആക്സിലേറ്റർ തിരിയുമ്പോഴും അതിൻ്റെ പെർഫോമൻസ് നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ആണ് നമുക്ക് ഇവനിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ RTR 310 എർഗണോമിക്സിലേക്ക് വരുമ്പോൾ ഒരു അപ്രൈറ്റ് ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനാണ് നമ്മുടെ RTR 310 ലഭിക്കുന്നത്. പിന്നെ വളരെ വീതി കൂടിയ സീറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നല്ല കംഫർട്ടും സീറ്റിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇവൻ്റെ ഡൈനാമിക്കും ഡൈനാമിക് പ്രോ കിറ്റുകളിലൊക്കെ ഇവൻ്റെ വെന്റിലേറ്റഡ് സീറ്റും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ടൂറിംഗ് ഒക്കെ പോകുമ്പോൾ ഈ വെന്റിലേറ്റഡ് സീറ്റ് വളരെ ഉപകാരപ്പെടും. പിന്നെ ഇവനെ ഒന്ന് ടേൺ ചെയ്യാന്ന് പറഞ്ഞാൽ അധികം പ്രയാസമില്ലാത്ത കാര്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ നിഷ്പ്രയാസമായിട്ട് ടേൺ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ RR 310 RTR 310 വരുന്ന ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇവൻ്റെ ഹാൻഡിൽ തന്നെയാണ്. RR 310 split ഹാൻഡിലാണ് കൊടുത്തിരുന്നെങ്കിൽ RTR 310 ഒരു ബാർ ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ RRൽ ഉപയോഗിച്ചിരുന്ന സെയിം മിറർ യൂണിറ്റുകൾ തന്നെയാണ് RTRൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് വളരെ വിസിബിലിറ്റി തരുന്ന മിററുകൾ തന്നെയാണ്. പിന്നെ RR 310 RTR 310 വ്യത്യാസം എന്ന് പറയുന്നത് ഇവൻ്റെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. RR 310 ഒരു വെർട്ടിക്കലായിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആയിരുന്നെങ്കിൽ RTR 310 വരുന്നത് ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. ഇത് 5 ഇഞ്ച് തന്നെയാണെങ്കിലും ഇതിലൂടെ വലിപ്പം തോന്നിക്കുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ്. പിന്നെ ഇതിൽ ഡാർക്ക് തീം കൊടുക്കുന്നതുകൊണ്ട് തന്നെ നല്ല വിസിബിലിറ്റി ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ ഈ 5 ഇഞ്ച് ഡിസ്പ്ലേയുടെ ചുറ്റുമായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വാർണിംഗ് ലൈറ്റുകളെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ TVSന്റെ കണക്ടിവിറ്റി ടെക്നോളജി ആയ സ്മാർട്ട് ടെക്സ് കണക്ട് എന്ന് പറഞ്ഞ കണക്ടിവിറ്റിയും നമ്മുടെ ഈ ഡിസ്പ്ലേയിലുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് നമ്മുടെ ഫോൺ ഇതിലേക്ക് കണക്ട് ചെയ്യാം, ഇൻഫർമേഷൻ അറിയുകയും ചെയ്യാം. പിന്നെ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ ഇല്ലാത്ത ഇൻഫർമേഷൻസ് ഇല്ല എന്ന് തന്നെ പറയാം. ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സുകളും ഇൻഫർമേഷനുകളാണ് നമ്മുടെ ഈ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പിന്നെ ഇവൻ്റെ ഇഗ്നീഷൻ കീയുടെ സ്ലോട്ടിൻ്റെ കാര്യം ശ്രദ്ധിച്ചില്ലേ? ബാർ ഹാൻഡിൽ നിന്ന് മാറിയിട്ട് ടാങ്കിൻ്റെ ഫ്രണ്ട് വശത്തേക്കാണ് ഇഗ്നീഷൻ കീയുടെ സ്ലോട്ട് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ വാക്കറൗണ്ടിൽ പറഞ്ഞ പോലെ 11 ലിറ്ററാണ് ഇവൻ്റെ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. അപ്പോൾ നമ്മൾ ടൂറിങ്ങിനൊക്കെ പോകുമ്പോൾ നല്ല വണ്ടിയാണെങ്കിലും ഇവനിൽ ഫുൾ ടാങ്ക് അടിച്ചു കഴിഞ്ഞാൽ 300 മുതൽ 365 കിലോമീറ്റർ വരെയാണ് ഇവൻ്റെ റേഞ്ച് കിട്ടുക. അപ്പോൾ നമ്മൾ കുറച്ച് കെയർ ആയിട്ട് പോകേണ്ടി വരും. അതായത് അടുത്ത പമ്പ് എവിടെയാന്നുള്ളൊരു ശ്രദ്ധയിൽ ഇവനെ കൊണ്ട് പോകേണ്ടി വരും. പിന്നെ ഇവൻ്റെ ഹാൻഡിൽസിൻ്റെയും ലിവറിൻ്റെയും കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഇവൻ്റെ ക്ലച്ച് ലിവറും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലിവറും അഡ്ജസ്റ്റബിൾ ലിവേഴ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കൺവീനിയൻ്റ് ആയ പൊസിഷനിൽ അഡ്ജസ്റ്റ് ചെയ്ത് 3 സ്റ്റെപ്പ് അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമ്മൾ RR 310 പറഞ്ഞിരുന്ന GTT എന്ന് പറഞ്ഞ ടെക്നോളജി, അതായത് ഗ്ലൈഡ് ത്രൂ ട്രാഫിക് എന്ന് പറഞ്ഞ ടെക്നോളജി നമ്മുടെ RTRലും നമ്മുടെ TVS കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ RRൻ്റെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 11, 14, 17 എന്നിങ്ങനെ 27 വരെയുള്ള കിലോമീറ്ററുകളിൽ, അതായത് 1 മുതൽ 6 വരെയുള്ള ഗിയറിൽ 11, 14 മുതൽ 17 വരെയുള്ള സ്പീഡുകളിൽ ഇവനെ നമുക്ക് ആക്സിലേറ്റർ ഒന്നും കൊടുക്കാതെ തന്നെ പോവും. പിന്നെ നമുക്ക് ഈ GTTയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആക്സിലേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ കയറി പോകുന്നുണ്ട്. വേറെ എഞ്ചിൻ നോക്കിങ്ങോ ഭാഗങ്ങളൊന്നും നമുക്ക് കിട്ടുന്നില്ല.
പിന്നെ ഞാൻ RR 310 റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ എടുക്കുകയാണെങ്കിൽ RR 310 ആയിരിക്കും എടുക്കുകയെന്ന് പറഞ്ഞു. അതായത് സ്പോർട്സ് ബൈക്ക് ഞാൻ എടുക്കുകയാണെങ്കിൽ RR 310 ആയിരിക്കും എടുക്കുക എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഒരു നേക്കഡ് സ്ട്രീറ്റ് ബൈക്ക് ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ RTR 310 തന്നെയായിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. അതായത് ഇന്ത്യൻ കമ്പനിയാണ്, നമ്മുടെ BMW ആയിട്ടുള്ള ടൈപ്പ് കൊണ്ട് നമ്മുടെ TVS ഒരുപാട് ടെക്നോളജി പരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് RTR 310 തന്നെയായിരിക്കും എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ്. പിന്നെ എൻ്റെ ബഡ്ജറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിനനുസരിച്ചായിരിക്കും ഞാൻ ഒരു സ്ട്രീറ്റ് ബൈക്ക് എടുക്കുകയാണെങ്കിൽ എടുക്കുക. പിന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു RTR 310 രണ്ട് കിറ്റ് ഓപ്ഷനുകൾ ഉണ്ടെന്നുള്ളത്, ബിൽറ്റ് ഓർഡറായിട്ട് വാങ്ങാൻ പറ്റുന്നത്. ഒന്ന് ഡൈനാമിക് കിറ്റും ഒന്ന് ഡൈനാമിക് പ്രോ കിറ്റുമാണ്. ഡൈനാമിക് കിറ്റിലേക്ക് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട് ആൻഡ് ബാക്ക് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് ഒന്ന് ലഭിക്കുന്ന ഒരു കാര്യം. പിന്നെ ഇതിൽ TPMS, അതായത് ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം ലഭിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബ്രാസ് കോട്ടഡ് ചെയിൻസ് ആണ് നമ്മുടെ ഡൈനാമിക് കിറ്റിൽ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഡൈനാമിക് പ്രോ കിറ്റിലേക്ക് വരുമ്പോൾ ഡൈനാമിക് കിറ്റിൽ കിട്ടിയ സ്പെക്കുകൾക്ക് പുറമെ racing track dynamic stability control system എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനവും പിന്നെ corner ABS, traction control, wheelie control എന്നിങ്ങനെ കുറച്ച് സ്പെക്കുകളും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ RTR 310 ഏത് വേരിയൻ്റ് എടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ, പൈസ മുടക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഡൈനാമിക് പ്രോ കിറ്റ് എടുക്കുന്നതായിരിക്കും ബെറ്റർ. പിന്നെ നിങ്ങൾക്ക് ട്രാക്ക് യൂസ് ഒന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് വേരിയൻ്റ് ഒഴികെ ക്വിക്ക് ഷിഫ്റ്ററുള്ള ഏത് മോഡൽ എടുക്കാനും ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ RTR 310 വിശേഷങ്ങൾ. ഇനി ഞാൻ സ്ഥിരം പറയാറുള്ള ഒരു കാര്യമാണ്, എന്താ വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ടിൻ്റെ കാര്യം. നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കിലൂടെയും ഷെയറിലൂടെയും സബ്സ്ക്രിപ്ഷനിലൂടെയും പിന്നെ കമൻറ്റിലൂടെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ മുൻപോട്ടുള്ള യാത്ര സാധ്യമാവുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുകൾ തരാൻ മടിക്കാതെ നിങ്ങളുടെ സബ്സ്ക്രിപ്ഷൻ ആയാലും കമൻ്റ് ആയാലും ഷെയർ ആയാലും നമ്മളെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു പുതിയ വാഹനത്തിൻ്റെ review ആയിട്ട് വരുന്നവരെ നമുക്ക് കാണാം. ബൈ.